ജനുവരിയിലെ ദേശീയ സരസ് മേളയിലേക്ക് ആവശ്യമായ പച്ചക്കറി കൃഷിയുടെ വിത്തിടൽ ചടങ്ങ് ഉദ്ഘാടനം മന്ത്രി എം.പി. രാജേഷ് നിർവഹിച്ചു. ജനുവരി 2-ന് ചാലിശ്ശേരിയിൽ ആരംഭിക്കുന്ന ദേശീയ സരസ് മേളയുടെ ഭാഗമായി തൃത്താല മണ്ഡലത്തിൽ നടത്തുന്ന സരസിലേക്ക് സമൃദ്ധിയോടെ എന്ന പച്ചക്കറി കൃഷി പദ്ധതിക്ക് തുടക്കമായി. സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തുന്ന പച്ചക്കറി കൃഷിയുടെ വിത്തിടൽ മഹോത്സവം പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിലെ മങ്ങാരം പാടശേഖരത്തിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം.പി. രാജേഷ് നിർവഹിച്ചു. കാർഷിക രംഗത്തെ സമൃദ്ധിയിലെത്തിക്കാൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹം രംഗത്തെത്തണമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. 300 ഏക്കറിലാണ് പദ്ധതിയുടെ ഭാഗമായി മണ്ഡലത്തിൽ പച്ചക്കറി കൃഷി നടത്തുന്നത്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ 150 ഏക്കർ സ്ഥലത്തും പാടശേഖര സമിതികളുടെ നേതൃത്വത്തിൽ 150 ഏക്കർ സ്ഥലത്തുമായാണ് കൃഷി. ദേശീയ സരസ് മേളയ്ക്കെത്തുന്ന ജനങ്ങൾക്ക് നാടൻ വിഷരഹിത പച്ചക്കറി മിതമായ നിരക്കിൽ ലഭ്യമാക്കും. തൃത്താല മണ്ഡലത്തിലെ കാർഷിക മേഖലയ്ക്ക് ഇത് വലിയൊരു മുതൽക്കൂട്ടാകും. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ആത്മ 2025-26 പദ്ധതിയുടെ ഭാഗമായി സുസ്ഥിര തൃത്താല പദ്ധതിയുമായി സംയോജിപ്പിച്ച് സംഘടിപ്പിച്ച കർഷക വിദ്യാലയം പഠന പരിപാടിയുടെ ഉദ്ഘാടനവും പരിപാടിയിൽ വെച്ച് മന്ത്രി നിർവഹിച്ചു. മാലിന്യമുക്ത തൃത്താല പദ്ധതിയുടെ ഭാഗമായി മണ്ഡലത്തിലെ പോലീസ് സ്റ്റേഷനുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമുള്ള വേസ്റ്റ് ബിൻ വിതരണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ചാലിശ്ശേരി, തൃത്താല പോലീസ് സ്റ്റേഷനുകളിലേക്കും മണ്ഡലത്തിലെ തെരഞ്ഞെടുത്ത 17 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമായാണ് ബിന്നുകൾ നൽകിയത്. ചടങ്ങിൽ പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ അധ്യക്ഷനായി. കില ഡയറക്ടർ എ നിസാമുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. നവകേരളം ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി പദ്ധതി വിശദീകരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മാരിയത്ത് കിബിത്തിയ, കൃഷി ഓഫീസർ എം.എസ്. ശ്രീലക്ഷ്മി, ആത്മാ പ്രൊജക്ട് ഡയറക്ടർ എൻ ഷീല, കൃഷി അസിസ്റ്റന്റ് പി.വി. വിനോദ്, പഞ്ചായത്ത് അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, കൃഷിക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ അവാർഡ് കൂടി വെക്കണം എന്നാണ് ഇപ്പൊ ആലോചിക്കുന്നത്. അപ്പൊ അതിലിടം പിടിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കും. മറ്റേ നമ്മളെ പേപ്പറിലും കൊടുക്കുക, ഏറ്റവും നല്ല സ്കൂളുകൾ ഇന്ന ഇന്ന സ്കൂളുകൾ, ഏറ്റവും മോശം വൃത്തിഹീനമായ സ്കൂളുകൾ ഇന്നത്. അത് വരാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇപ്പൊ റേറ്റിംഗ് കൊണ്ടുവരാൻ പോവാണ് ഗവൺമെന്റ്. എല്ലാ സ്ഥാപനങ്ങൾക്കും റേറ്റിംഗ് കൊണ്ടുവരാണ്. പൊതുസ്ഥാപനങ്ങൾ, അതുപോലെ വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, എല്ലാത്തിനും ശുചിത്വ റേറ്റിംഗ്. ഏറ്റവും മോശം ആരൊക്കെയാണ്, അല്പം ഭേദപ്പെട്ടതേത്, ശരാശരി ഏത്, ഏറ്റവും മെച്ചപ്പെട്ടതേത്. ഗ്രീൻ ലീഫ് റേറ്റിംഗ് ഇന്നത്തെ പത്രത്തിലൊക്കെ ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി പഴയ പരിപാടി നടക്കില്ല എന്നർത്ഥം. ഹോട്ടലുകൾക്കും റേറ്റിംഗ് വരും. അപ്പോൾ മോശം ഹോട്ടൽ ഏതാ എന്ന്, വൃത്തിയില്ലാത്ത ഹോട്ടൽ ഏതാ എന്നുള്ളത് നാട്ടുകാരൊക്കെ അറിയും. പിന്നെ ആരും ഇവിടെ കയറാത്ത സ്ഥിതി വരും.
അപ്പൊ അങ്ങനെ മാത്രമേ നമുക്ക് ശുചിത്വം ഉറപ്പാക്കാൻ പറ്റൂ. അതിന് മാനദണ്ഡങ്ങളുണ്ട്. ശുചിത്വ മിഷൻ തുടങ്ങിയിട്ടുള്ള ഏജൻസികൾ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാണ് റേറ്റിംഗ് കൊണ്ടുവരുന്നത്. അതെല്ലാത്തിനും വരും. ബസ് സ്റ്റാൻഡിന് വരും, പൊതുസ്ഥാപനങ്ങൾക്ക് വരും. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ സ്കൂളിനും വരും, ആസ്പത്രിക്കും വരും, മറ്റേ കോളേജിന് വരും, പൊതുസ്ഥാപനങ്ങൾക്കെല്ലാം വരും, ബസ് സ്റ്റാൻഡിനും ടൗണിനും വരും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലെ ടൗണൊക്കെ ഏറ്റവും വൃത്തിഹീനമായ ടൗൺ എന്ന് റേറ്റിംഗിൽ വന്നാൽ എത്ര നാണക്കേടായിരിക്കും. അപ്പൊ ശുചിത്വം ഉറപ്പാക്കാൻ വേണ്ടിയാണ് 300 ബിന്നാണ് ഇത്തരത്തിൽ ഞാൻ MLA എന്ന നിലയിൽ മുൻകൈ എടുത്തെത്തിക്കുന്നത്. പഞ്ചായത്ത് വേറെ കുറച്ച് വെച്ചിട്ടുണ്ട്. വെച്ചതിന്റെ സ്ഥിതി ഇപ്പം എന്താന്ന് വെച്ചാൽ ബിന്ന് വെച്ചിടത്തൊരു കാടായിരിക്കുകയാണ്. ആ ബിന്ന് കൊണ്ടുവന്നിട്ട് കണ്ണി കണ്ടതെല്ലാം ഇടുന്ന സ്ഥിതിയാണ്. അങ്ങനെ ഇടാനുള്ളതല്ല ബിന്ന്. ലോകത്തെ എല്ലാ പരിഷ്കൃത സമൂഹങ്ങളും വൃത്തിയുടെ കാര്യത്തിൽ വളരെ മെച്ചപ്പെട്ട നിലയിലുള്ളവരാണ്. നമ്മളെപ്പോലെയല്ല. നമുക്ക് ഈ സ്ഥിതി ഇനി തുടരാൻ പറ്റില്ല.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.